എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
ഇന്ത്യയിൽ ആദ്യമായി ഒരു കുടുംബത്തിലെ മൂന്ന് പേർ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയിരിക്കുന്നു. മഞ്ചേരി മുള്ളമ്പാറ സ്വദേശി പടവണ്ണ സലീമും രണ്ട് പെൺമക്കളുമാണ് അപൂർവ നേട്ടം കരസ്ഥമാക്കിയിരിക്കുന്നത്.
ആദ്യമായി ഞാൻ ഗിന്നസിൽ വരുന്നത് കഴിഞ്ഞ മാർച്ച് 2023-ലാണ്, "Fastest time to eat a banana no hands" എന്ന കാറ്റഗറിയിൽ. ഈ കാറ്റഗറിയിൽ എനിക്ക് ഞാൻ നിലവിൽ രണ്ട് ഗിന്നസ് റെക്കോർഡുകളാണുള്ളത്. അതുപോലെ "Fastest time to drink a baby bottle water" എന്നുള്ള കാറ്റഗറിയിൽ ഒരു ഗിന്നസ് കൂടി വന്നപ്പോൾ മൊത്തം മൂന്ന് ഗിന്നസ് എന്റെ പേരിലുണ്ട്. അതിനുശേഷം എന്റെ മോള് ആയിഷ സുൽത്താന "Fastest time to arrange English books in alphabetic order" എന്നുള്ള കാറ്റഗറിയിൽ മോള് കഴിഞ്ഞ നവംബറിൽ അവളും ഗിന്നസിലേക്ക് വന്നു. ഇപ്പോ എന്റെ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ജുവേരിയ ഏറ്റവും അവസാനമായി കഴിഞ്ഞ മാർച്ചിൽ ഈ "Most knee to elbow steps in 30 second" എന്ന കാറ്റഗറിയിൽ നിലവിലുള്ള 16 സ്റ്റെപ്സ് എന്ന ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്ത്, യൂറോപ്പിലുള്ള റെക്കോർഡ് ബ്രേക്ക് ചെയ്ത്, 54 സ്റ്റെപ്പുകൾ ചെയ്ത് ഇപ്പോൾ ജുവേരിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഗിന്നസിലേക്ക് വന്നിരിക്കുകയാണ്.
22 സെന്റിമീറ്റർ നീളമുള്ള പഴം 17.82 സെക്കൻഡ് കൊണ്ട് കൈ ഉപയോഗിക്കാതെ കഴിച്ചുകൊണ്ടാണ് സലീം പടവണ്ണ 2023-ൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയത്. തൊട്ടടുത്ത വർഷം തന്നെ മൂത്ത മകൾ ആയിഷ സുൽത്താനയും പിതാവിന്റെ പാത പിന്തുടർന്ന് ഗിന്നസ് ബുക്കിൽ കയറി. 16.5 സെക്കൻഡിനുള്ളിൽ 10 ഇംഗ്ലീഷ് പുസ്തകങ്ങൾ അക്ഷരമാലാക്രമത്തിൽ ക്രമീകരിച്ചാണ് ആയിഷ സുൽത്താന ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയത്. ഇതോടെ തീർന്നില്ല കുടുംബത്തിന്റെ ഗിന്നസ് മോഹങ്ങൾ. ഇക്കഴിഞ്ഞ ദിവസം ഇളയമകൾ ജുവൈരിയയ്ക്കും ലഭിച്ചു ഗിന്നസ് ബുക്ക് അധികൃതരുടെ സാക്ഷ്യപത്രം. 30 സെക്കൻഡിനുള്ളിൽ ഏറ്റവും കൂടുതൽ തവണ തലയിൽ കൈകൾ കോർത്തുവെച്ച് ഇടതു കൈമുട്ടും വലതു കാൽമുട്ടും അതുപോലെ വലതു കൈമുട്ടും ഇടതു കാൽമുട്ടും തട്ടത്തക്ക വിധത്തിൽ ചുവടുകൾ വെച്ച് ജുവൈരിയയും നേടി റെക്കോർഡ്. നിലവിൽ യൂറോപ്പിൽ നിന്നുമുള്ള 16 ചുവടുകൾ നേട്ടം മറികടന്ന് 54 ചുവടുകൾ എന്ന പുതിയ റെക്കോർഡ് ജുവൈരിയ ഇന്ത്യക്കാരുടെ പേരിലാക്കിയത്. ഇക്കഴിഞ്ഞ മാർച്ച് 28-നായിരുന്നു ജുവൈരിയയുടെ പ്രകടനം. ഇതോടെ ജില്ലയിൽ നിന്നും ഗിന്നസ് ബുക്കിൽ ഇടം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി ഈ അഞ്ചാം ക്ലാസ്സുകാരി. കുടുംബത്തിലെ മൂന്ന് പേർ ഗിന്നസ് ബുക്കിൽ കയറി രാജ്യത്ത് റെക്കോർഡ് സ്ഥാപിച്ച കുടുംബത്തിന്റെ ഗിന്നസ് മോഹങ്ങൾക്ക് ഇതോടെ വിരാമമാകുന്നില്ല. ലോകത്താദ്യമായി കുടുംബത്തിലെ മുഴുവൻ പേരും റെക്കോർഡ് നേടുക എന്നതാണ് അടുത്ത ലക്ഷ്യമെന്ന് സലീം പറഞ്ഞു. വെറുതെ പറയുക മാത്രമല്ല, ഭാര്യ റഷീദ മണ്ണുങ്ങച്ചാലിയും മകൻ മുഹമ്മദ് ഷഹിനും മറ്റൊരു മകൾ ഷസാനയും ഇതിനുള്ള തീവ്ര പരിശീലനത്തിലാണ്. നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയും കൈമുതലായ കുടുംബത്തിന് ഇത് വൈകാതെ സാധ്യമാകുമെന്ന് പൈതൃക വസ്തുക്കളുടെ സൂക്ഷിപ്പുകാരൻ കൂടിയായ സലീം പടവണ്ണ സാക്ഷ്യപ്പെടുത്തുന്നു. News bureau, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.